മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. ആനക്കൊട്ടിലിൽ തങ്കഅങ്കി ദർശനം നടന്നു. പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ പോലീസിന്റെ സുരക്ഷാ അകമ്പടിയോടെ ആറന്മുള കിഴക്കേ നടയിൽ നിന്നായിരുന്നു ഘോഷയാത്രയുടെ തുടക്കം. തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിയഞ്ചിന് സന്ധ്യയ്ക്ക് ശബരിമല സന്നിധാനത്തെത്തും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട തങ്കഅങ്കി ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങൾ പിന്നിട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് പമ്പയിൽ എത്തിച്ചേരും. വിശ്രമത്തിന് ശേഷം മൂന്ന് മണിയോടെ സന്നിധാനത്തേക്ക് യാത്ര തിരിക്കും. സന്ധ്യയ്ക്ക് അഞ്ച് പതിനഞ്ചിന് ശരംകുത്തിയിലെത്തുന്ന ഘോഷയാത്രയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചാനയിക്കും. ആറരയോടെ പതിനെട്ടാം പടി കയറുന്ന തങ്കയങ്കി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങും. തുടർന്ന് അയ്യപ്പന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. തുടർന്ന് തങ്കയങ്കി അണിഞ്ഞ അയ്യപ്പനെ കണ്ടു വണങ്ങാൻ ഭക്തർക്ക് അവസരമുണ്ടാകും. ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി ശബരിമല സന്നിധാനത്തെ ദേവസ്വം ജീവനക്കാരുടെ കർപ്പൂര ദീപഘോഷയാത്ര തിങ്കളാഴ്ച വൈകുന്നേരം നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തിരിതെളിച്ച് കർപ്പൂര ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കും. കൊടിമരച്ചുവട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ഫ്ലൈ ഓവറിലൂടെ മാളികപ്പുറം ക്ഷേത്രസന്നിധിയിലെത്തി വാവരുനട വഴി പതിനെട്ടാം പടിക്ക് സമീപമെത്തി അവസാനിക്കും. Devaswom board president P S Prashanth, ബോർഡംഗങ്ങളായ A Ajikumar, G Sundaresan, Devaswom commissioner C V Prakash, Devaswom board ജീവനക്കാർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുക്കും. ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ടാണ് സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കർപ്പൂരാഴി ഘോഷയാത്ര. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.